അതെ, വീക്കെൻഡൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പണി ഒതുക്കി രണ്ട് സിനിമയൊക്കെ കണ്ടിരിക്കാൻ താല്പര്യമില്ലാത്തവരാരോ ഉള്ളത്? അപ്പോൾ അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ വരട്ടിയതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിനെന്തൊക്കെ സാധനങ്ങൾ വേണം, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീക്കെൻഡിന് ഞാൻ പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു ചിക്കൻ വരട്ടിയതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 700 ഗ്രാം ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ അല്പം പൊട്ടറ്റോയും ഇതേപോലെ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ഇതിലേക്ക് ഇടാം. ഞാനിപ്പോൾ ഒരു 1.5 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഞാനൊരു 2 ടീസ്പൂണാണ് ഇടാവുന്നത്. അപ്പം ഞാൻ ഇവിടെ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായി കൈ വെച്ച് മിക്സ് ചെയ്യാം. അപ്പോൾ ആ ഉരുളക്കിഴങ്ങും ചിക്കനും ഉപ്പും വെളിച്ചെണ്ണയും എല്ലാം കൂടി നന്നായി അങ്ങ് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂറോളെങ്കിലും വെക്കാം. ഇനി കൂടുതൽ വെക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കൂടുതൽ സമയം വെക്കും തോറും ടേസ്റ്റ് കൂടും കേട്ടോ. നമ്മൾ കുറച്ച് സമയമൊക്കെയാണ് മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നതെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്. ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് നമ്മൾ അരമണിക്കൂർ വെക്കുന്നത് ഒരു മണിക്കൂർ വെക്കുന്നതിന് തുല്യമാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുത്തപ്പോൾ കിട്ടിയില്ല. ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് ചതച്ച ഇഞ്ചി ഇടാം. കൂട്ടത്തിൽ ചതച്ച വെളുത്തുള്ളി, അതോടൊപ്പം തന്നെ നമ്മുടെ പച്ചമുളകും അങ്ങോട്ട് കിടക്കട്ടെ. അപ്പം ഇതൊക്കെ ഓരോരുത്തരുടെ കൈക്കണക്കനുസരിച്ചൊക്കെ ഇടാം. ഇനി നന്നായി ഒന്ന് ഇളക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കറിവേപ്പില കൂടി ഇടാണെങ്കിൽ നമുക്ക് പിന്നെ ഒരു രക്ഷയില്ല, ഇവിടെ നിൽക്കാനേ പറ്റില്ല മണം കൊണ്ട്. അപ്പോൾ കറിവേപ്പില ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഞങ്ങളുടെ അടുത്തില്ല, ഞങ്ങൾക്കിവിടെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഈ ഇറച്ചിയും ഉരുളക്കിഴങ്ങും മാഗ്നേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഇതിനകത്തേക്ക് ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കാം.
ഇനി ഒരു 10 നിമിഷം മൂടി വെച്ച് വേവിക്കും. ഇനി ഒരു കണ്ടോ, ഇതിനകത്ത് നമ്മൾ ഒരു ഇറ്റ് വെള്ളം പോലും ഒഴിച്ചില്ല. ആ ഇറച്ചിയുടെ വെള്ളമൊക്കെ ധാരാളം മതി നമ്മുടെ ഇറച്ചിയും പൊട്ടറ്റോയും ഒക്കെ വെന്ത് കിട്ടാനായിട്ട്. അപ്പൊ ഒരു 5 മിനിറ്റ്, ഇപ്പൊ 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇളക്കിയിട്ടത്. ഒരു 5 മിനിറ്റ് കൂടി നമുക്കങ്ങ് വെക്കാം. ഒരു ചെറിയ ചട്ടി അടുപ്പത്ത് വെക്കുക. 1 ടീസ്പൂൺ പെരിഞ്ചീരകം ചതച്ചെടുത്തിരിക്കുന്നതാണ് ഇത്. ഇതിനകത്ത് 4 ഏലക്കായയും ഒരു 5 കരയാമ്പും ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും പിന്നെ 2 തക്കോലും ഒന്ന് ചതച്ചെടുത്താണിത്. കുരുമുളക് ഞാനൊരു ഇവിടെ ഒരു 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ നമുക്ക് വേണ്ടതാണ് മല്ലി. മല്ലി നിങ്ങളുടെ അടുത്ത് മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ അത് ചതച്ചെടുക്കുക. എൻ്റെ അടുത്ത് മുഴുവൻ മല്ലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതെല്ലാം കൂടി നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് അങ്ങിടാം. വളരെ ചെറിയ തീയിലിടാം, അല്ലെങ്കിൽ മൊത്തം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ കുരുമുളകും ഞാൻ എല്ലാം കൂടി ഒന്നിച്ചങ്ങട് കമഴ്ത്തിയിടാം. അപ്പം നമ്മുടെ എല്ലാ സാധനങ്ങളും ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി പതുക്കെ ഒന്ന് ചൂടാക്കി എടുക്കാം. കരിഞ്ഞു പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. പൊടിയെല്ലാം നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ ഇറച്ചിക്കൂട്ടിലേക്ക് അങ്ങ് ഇടാം. ഇപ്പം മൊത്തം 10 മിനിറ്റായി. ഉരുളക്കിഴങ്ങൊക്കെ വെന്തോന്ന് നോക്കാം. ഒരു മുക്കാൽ വേവൊക്കെ ആയി എന്ന് അറിയുമ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. ഇത് വെന്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ വറുത്ത് വെച്ച പൊടികളങ്ങ് ഇടാണേ. കൂട്ടത്തില് നമ്മുടെ സബോള, ഇതൊരു മീഡിയം സൈസ് 2 സബോള എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ അരിഞ്ഞത് കൂടി ചേർക്കാം. ഒത്തിരി നേരിയതായിട്ട് അരിയണ്ട കേട്ടോ, അല്പം തിക്കായിട്ട് തന്നെ അരിഞ്ഞോ. കാരണം ഇടയ്ക്ക് ഇവനെ ഒന്ന് കടിക്കാൻ കിട്ടുന്നത് വളരെ നല്ല സംഭവമാണ്, നല്ല കാര്യമാണ്. ഇനിയും വേണ്ടത് 1 ടീസ്പൂൺ ചതച്ച മുളക് ഇതിൻ്റെ മീതി അങ്ങോട്ട് വിരിക്കാം. ഞാനൊരു 1.5 ടീസ്പൂൺ, അത് ഓരോരുത്തരുടെയും എരിവിന് പാകമായിട്ടുള്ള രീതിയിൽ അങ്ങോട്ട് ചെയ്യാം. നമുക്ക് ഇതൊന്ന് നന്നായി ഇളക്കിയിട്ട് ഒന്നും കൂടി അടച്ച് വേവിക്കാം. നോക്കിക്കേ, ഇപ്പം ആ ഇറച്ചിയുടെ കളറേ അങ്ങോട്ട് മാറി. ഇതൊക്കെ എല്ലാം കൂടി വന്നപ്പോൾ ഒരു ബ്രൗൺ കളറായി. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വേവിക്കാം.
നമ്മുടെ ചിക്കൻ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്താ മണം! അടിപൊളി സാധനമാണ് കേട്ടോ ഇത്. ഇതിലേക്ക് നമുക്ക് ഇറക്കാൻ നേരത്ത് ഒരല്പം വെളിച്ചെണ്ണ ഒന്ന് ഒഴിക്കുക. കൂട്ടത്തിൽ നമ്മുടെ കറി മസാല അല്പം ഒന്ന് വിതറാം. ഞാനൊരു അര ടീസ്പൂൺ കറി മസാല ആണ് ഇട്ടിരിക്കുന്നത്. ഇനിയും ഇതൊക്കെ കൂടി ഒന്ന് ഇളക്കിയിട്ട് ഒരു മിനിറ്റ് കൂടി ഒന്ന് ഇരുന്നോട്ടെ, ഒന്ന് മൂടി വെച്ചേക്കാം. ഓക്കേ, ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഓ, എല്ലാം നല്ല പാകമായിട്ടുണ്ട്. ഇനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി അങ്ങ് കഴിഞ്ഞു. ആദ്യം നമുക്ക് ഒരു പീസ് ചിക്കൻ എടുക്കാം. കൂട്ടത്തിൽ ഒരു ചെറിയ പൊട്ടറ്റോയും അങ്ങോട്ട് എടുത്തിട്ട് ദേ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ വരട്ടിയതാണ് കേട്ടോ ഇത്. നമുക്ക് സമയമില്ലാത്തപ്പോഴേക്കോ പിന്നെ വീക്കെൻഡുകളിൽ വെറുതെ കുക്ക് ചെയ്ത് കുറേ സമയം കളയണ്ടല്ലോ, ആ സമയത്തൊക്കെ ഇതൊക്കെ ഇങ്ങ് ഉണ്ടാക്കി വെച്ചങ്ങ് വെച്ച് കൊടുത്ത് അടിപൊളി സാധനമാണ്. അപ്പോൾ കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.